തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പല പാർട്ടികളും വികസനവും വാഗ്ദാനങ്ങളും നൽകി, അല്ലെങ്കിൽ വികസനങ്ങൾ ചൂണ്ടിക്കാണിച്ച് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടുള്ള വിജയം നടപ്പാകില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഭീഷണിയുടെ സ്വരത്തിലൂടെ ഇനി എങ്ങനെ എതിരാളികളില്ലാതെ വിജയിക്കാമെന്നുള്ള ഒരു തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ CPM-ഉം BJP-യും ഈ കാര്യത്തിൽ വളരെയധികം മുന്നോട്ട് മത്സരിച്ചു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിൽ ഭീഷണിയിലൂടെ എത്രത്തോളം കണ്ണൂര്, ഇപ്പൊ നമ്മൾ കണ്ടിരുന്ന കണ്ണൂര് 10ഓളം സീറ്റുകളിൽ LDF-ന് എതിരാളികളില്ല. അതുപോലെ തന്നെ ബാക്കി എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ എതിരാളികളില്ലാതെ വിജയിക്കാൻ സാധിക്കും എന്നുള്ള അവരുടെ കോൺഫിഡൻസ് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ സാധിക്കും?
ഈ രണ്ട് മൂന്ന് തരത്തിലാണ് എതിരാളികൾ ഇല്ലാതെ വിജയിക്കുന്ന സംവിധാനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്ന്, നോമിനേഷൻ പ്രക്രിയയിൽ കൊടുത്തിരിക്കുന്ന നോമിനേഷനുകൾ ചില കാരണങ്ങളാൽ തള്ളിപ്പോവുകയും സാധാരണഗതിയിൽ അതിനൊരു ഡമ്മി സ്ഥാനാർത്ഥി എല്ലാ സ്ഥാനാർത്ഥികളും കൊടുക്കുന്നതാണ്. അത് കൊടുക്കാതെ വരുന്ന സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികളില്ലാത്ത സാഹചര്യങ്ങൾ പലയിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അത് കൂടാണ്ട് കണ്ണൂർ മേഖലയിലൊക്കെ പാർട്ടി ഗ്രാമങ്ങളിൽ CPM-നെതിരെ മത്സരിക്കാൻ വരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നോമിനേഷൻ കൊടുക്കാതിരിപ്പിക്കുന്ന ഒരു സംവിധാനം, കൊടുത്താൽ കുടുംബത്തിനകത്ത് കയറി വെട്ടിക്കളയും എന്ന രീതിയിലൊക്കെയുള്ള ഭീഷണികൾ, കൊന്നുകളയുമെന്നുള്ള ഭീഷണികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
CPM-ന് രണ്ട് കാര്യങ്ങളാണ്, ഇടതുപക്ഷത്തിന് രണ്ട് കാര്യങ്ങളിലാണ് എതിരില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഒന്ന്, ഈ പറയപ്പെടുന്ന 10ഓളം സീറ്റുകളിൽ, കണ്ണൂരിലെ 10ഓളം സീറ്റുകളിൽ എതിരെ നിൽക്കാൻ സ്ഥാനാർത്ഥികളില്ലാതെ അവര് വിജയവുമായി മുന്നോട്ട് പോകുന്നു. രണ്ട്, ശബരിമലയിൽ സ്വർണം കട്ടതിൽ ഇടതുപക്ഷത്തിന് എതിരില്ലാതെ 4ഓളം പേരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. അതിന് എതിർവെക്കാൻ ആളുമില്ല.
അതെ
കഴിഞ്ഞ ദിവസം പ്രിയങ്കരനായ ബഹുമാനായ മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ ഒരു റീല് T21 അങ്ങനെ കണ്ടൊരു ചാനലുണ്ട്, ഇടതുപക്ഷത്തിന്റെ ഒരു സൈബർ വിങ് ഉണ്ട്. അതില് ഒരു വീഡിയോ കണ്ടു. ഈ ശബരിമലയിലെ ധ്വജപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വാജിവാഹനം, അതായത് ശബരിമല ശാസ്താവിന്റെ വാഹനമെന്ന് വിശ്വസിക്കപ്പെടുന്ന വാജിവാഹനം, അത് കുതിരയാണ്. ഈ ധ്വജത്തിന് മുകളിൽ വാജിവാഹന പ്രതിഷ്ഠയുണ്ടാകും. അത് ഏറ്റവും രസകരമാണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പുതിയ സ്വർണ്ണക്കൊടിമരവുമായി ബന്ധപ്പെട്ട് പഴയ കൊടിമരത്തിന് മുകളിലിരുന്ന വാജിവാഹനം തന്ത്രിക്ക് കൈമാറി, ഇത് അന്വേഷിക്കേണ്ടതില്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു റീല് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്.
റീല്.
അതായത് ഈ ഇടതുപക്ഷത്തിന് നേരെയാണല്ലോ ഈ കട്ടള വിറ്റതും പിന്നെ എന്താണ് ദ്വാരപാലക ശില്പങ്ങൾ വിറ്റതും ദണ്ട് വിറ്റതുമൊക്കെയായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. അപ്പൊ അതിനകത്തെങ്ങും എതിരില്ല, കോൺഗ്രസ് ഇല്ല, കോൺഗ്രസും ഇല്ല, BJP ഇല്ല, ആരുമില്ല.
അതെ
ഇടതുപക്ഷക്കാർ, അത് CPM-കാർ മാത്രമാണ്, CPIക്കാർ പോലും ഇല്ല, CPM-കാർ മാത്രമാണ്. മുൻ MLA, Harivarasanam എഴുതിയ അമ്മയുടെ കൊച്ചുമകൻ, പിന്നെ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ചാർജ് ഉണ്ടായിരുന്ന വാസുവണ്ണൻ, ദേവസ്വം ബോർഡിന്റെ സർവാധികാരിയായിരുന്ന മുരാരി അണ്ണൻ, ഇതൊക്കെല്ലാം മേലെ പിണറായി വിജയന് വരെ കാറ് മേടിച്ചു കൊടുക്കാൻ സ്പോൺസർഷിപ്പുമായി വന്ന സ്പോൺസർ ഉണ്ണി തിരുമേനി എന്നൊന്നും അവനെ വിളിക്കത്തില്ല, ഉണ്ണി, ഇങ്ങനെയൊക്കെയുള്ള കുറെ പേര്. ഇവരെല്ലാം ഇടതുപക്ഷക്കാരാ, ഇവരെല്ലാം ഇടതുപക്ഷക്കാരാ.
അതെ
അവിടെ എതിരില്ലല്ലോ. അപ്പോ അവിടെ നിൽക്കുമ്പോഴാണ് എന്നാൽ ഒരു എതിരുണ്ടാക്കി കൊടുത്തേക്കാമെന്ന നമ്മുടെ അരുൺ സാറിന്റെ ഒരു ചിന്തയിൽ നിന്ന് വാജിവാഹനം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു ദേവസ്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളോട്, ദേവന്റെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളോട് ചോദിച്ചു, ചേട്ടാ ഇതിന്റെ ഒരു ഐതിഹ്യം എന്താണ്, ഇതിന്റെ ഒരു ആചാരം എന്താണ് എന്ന് ചോദിച്ചു. അത് അരുൺ തന്നെ ആ റീലിൽ പറയുന്നുണ്ട്, ശില കൊണ്ടുണ്ടാക്കപ്പെട്ട വസ്തുക്കളാണെങ്കിൽ അവയെ ജലത്തിൽ ഒഴുക്കുകയും പിന്നീട് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ ജലത്തിൽ ഒഴുക്കുകയും, മരം കൊണ്ടാണെങ്കിൽ അഗ്നിക്ക് സമർപ്പിച്ച് ഭസ്മമാക്കി കളയുകയും, ഇനിയല്ല ലോഹക്കൂട്ട് കൊണ്ടോ ലോഹം കൊണ്ടോ ഉണ്ടാക്കപ്പെട്ട ദേവന്റെ വസ്തുക്കളാണെങ്കിൽ അവയെ ആ ക്ഷേത്രത്തിന്റെ അവകാശി ആരാണോ അവർക്ക് നൽകി അവരുടെ സമ്മതത്തോടെ വേണമെങ്കിൽ ഉരുക്കി പുനരുപയോഗം ചെയ്യുകയോ ചെയ്യാം എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ വാജിവാഹനം ലോഹ നിർമ്മിതമാണ്. സ്വാഭാവികമായിട്ടും കൊടിമരം മാറ്റി സ്വർണ്ണ കൊടിമരം നാട്ടുമ്പോൾ വാജിവാഹനം ക്ഷേത്രത്തിന്റെ അവകാശിക്ക് പെട്ടതാണ്. ക്ഷേത്രത്തിന്റെ അവകാശി ആരാ? ദേവന്റെ പിതൃസ്ഥാനീയൻ എന്ന് പറയുന്നത് ഹൈന്ദവാചാരപ്രകാരം താന്ത്രിക വിധി പ്രകാരം ആ ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ്.
തന്ത്രി
അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ അതാണ് പാലിക്കപ്പെടേണ്ടത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ബഹുമാനപ്പെട്ട ഈ പ്രയാർ ഗോപാലകൃഷ്ണ സാറും കുറുപ്പ് സാറും കൂടി ചേർന്നിട്ട് ഈ വാജിവാഹനം തന്ത്രിക്ക് കൈമാറി.
പ്രയാർ ഗോപാലകൃഷ്ണൻ സാർ.
തന്ത്രിക്ക് വേണമെങ്കിൽ അത് ഒരുക്കി മറ്റു കാര്യങ്ങൾക്ക് വേണമെങ്കിൽ നിർദ്ദേശിക്കാം, അല്ലെങ്കിൽ തന്ത്രിക്ക് അത് ഭവനത്തിലേക്ക് കൊണ്ടുപോകാം.
മറ്റെന്തെങ്കിലും ആക്കാം.
ഇനി ഇവരെന്താണ്, ഇതിന് സ്പിരിച്വൽ വാല്യൂ കൂടുതലാണ്. ഈ ലോഹം ശബരിമലയിലെ ധ്വജത്തിന് മുകളിലിരുന്ന വാജിവാഹനം എന്ന് പറഞ്ഞാൽ കോടാനുകോടി രൂപ വില വന്നിരിക്കുന്നതാണ്. ആ കാര്യത്തിൽ ആർക്കും എതിർപ്പില്ല. ഇത് തന്ത്രിക്ക് ഇഷ്ടം, തന്ത്രി കുടുംബം അവരുടെ കുടുംബമാണ്, അവർക്ക് വീട്ടിൽ കൊണ്ടുവെക്കാനാണ് ഇഷ്ടം, വീട്ടിൽ കൊണ്ടുവച്ചു. അതല്ല തിരിച്ചു കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തന്ത്രിയുടെ ഇഷ്ടമാണ്. തന്ത്രി ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ഇത് തിരിച്ചെടുക്കണം, ദേവസ്വം ബോർഡ് തിരിച്ചു നൽകാൻ തയ്യാറാണ്.
അതെ
പുള്ളി ഇത് വിറ്റിട്ടില്ല, പുള്ളി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അതെ, ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്
ഇതിനെയാണ് എതിർപ്പില്ലാത്ത
CPM-ന്റെ.
CPM-ന്, അതായത് സ്വർണ്ണക്കള്ളയിൽ എതിരാളികളില്ല അവർക്ക്, ആ എതിരാളികൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം ഇടതുപക്ഷ അനുകൂല മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്തവണ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള കളമൊരുങ്ങുകയാണ്.
അതെ,
കഴിഞ്ഞ തവണയൊക്കെ അയൽവക്കക്കാരന്റെ മുൻ അയൽവക്കക്കാരൻ, അമ്മയുടെ കുഞ്ഞമ്മയുടെ അനിയന്റെ നാത്തൂന്റെ മോള്, ഞങ്ങളുടെ വീട്ടിൽ മരുന്ന് കൊണ്ട് തരുന്ന ആശാ വർക്കർ, ഞങ്ങളുടെ വീട്ടില് മറ്റേ ഹരിതകർമ്മസേനയിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ചേച്ചി, പിന്നെ ജോലിയില്ലാത്ത ചേട്ടൻ ഒരു ജോലി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. അല്ലാത്ത നേതാക്കന്മാരുണ്ട് കേട്ടോ, ഈ ദീർഘവീക്ഷണമുള്ള നല്ല നേതാക്കന്മാർ വേറെ ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഞാൻ എല്ലാവരും ഇത് അടച്ചാക്ഷേപിക്കൊന്നുമല്ല. പക്ഷെ ഇത്തവണ ഒരു രാഷ്ട്രീയ പോരാട്ടമുണ്ട്. ഏതാ പാർട്ടി? CPM.
CPM, BJP.
അല്ലെങ്കിൽ ഏതാ പാർട്ടി? BJP. ഏതാ പാർട്ടി? ഞങ്ങൾ കോൺഗ്രസ്, അല്ലെങ്കിൽ ഘടകകക്ഷികൾ. ശരി, രാഷ്ട്രീയം നോക്കി വോട്ടിടാൻ തയ്യാറായിരിക്കുന്ന ഒരു വലിയ ജനവിഭാഗം നാട്ടിലുണ്ട്.
അതെ
ഇതിനെ ഭയക്കുന്നുണ്ട് ആളുകൾ. ക്വാളിറ്റി അല്ല അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ക്വാളിറ്റി നോക്കും, ഇല്ല എന്നല്ല. ഇതൊരു രാഷ്ട്രീയ യുദ്ധമാണെന്ന് മുക്കിന് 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 കോൺഗ്രസ് നേതാക്കന്മാർ സംസാരിക്കുന്നുണ്ട്. VD Satheesan പറയുന്നു, കഴിഞ്ഞ വർഷം ഞങ്ങളുടെ നാട്ടില് ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു പ്രസംഗം വൈറലാവുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഭരിക്കുന്ന സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ എടുത്തു പറയുന്നുണ്ടെങ്കിൽ അവർക്കറിയാം, പോയ കാലങ്ങളിൽ, പോയ വർഷങ്ങളിൽ ഇവിടെ നടന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എപ്പോഴും മേൽക്കൈ ആർക്കായിരുന്നു? CPM-നായിരുന്നു, ഇടതുപക്ഷത്തിനായിരുന്നു.
CPM-നായിരുന്നു.
ഇത്തവണ അത് മാറി മറിയാൻ പോവാണ്. ഇവിടെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്ന BJPക്ക് എത്രയോ സീറ്റുകളിൽ മത്സരിക്കാൻ ആളുകളില്ലാത്ത അവസ്ഥയുണ്ട്.
കേരളത്തിലൊട്ടാകെ 8000-ത്തോളം സീറ്റുകളിൽ
8000 സീറ്റുകളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ല. എന്താ BJPക്ക് സംഭവിക്കുന്നത് മനസ്സിലാകാണ്. ബൂത്ത് തലത്തില്, മണ്ഡലം തലത്തില്, ജില്ലാ തലത്തില്, ബ്ലോക്ക് തലത്തില് ഒന്നും ആളുകളെ കൂടെ നിർത്താൻ, ക്രോഡീകരിക്കാൻ BJPക്ക് പറ്റുന്നില്ല.
BJPക്ക് സാധിക്കുന്നില്ല. അതെ
ഇവര് കോർപ്പറേറ്റ് കമ്പനി പോലെ വർക്ക് ചെയ്യാം. അവര് ലക്ഷ്യം വെക്കുന്നത് എന്താ? അവരുടെ നേതാക്കന്മാരുടെ വലിയ വളർച്ച.
അതെ,
തിരുവനന്തപുരം നഗരത്തിലടക്കം CPM-നും BJPക്കും തിരിച്ചടി കിട്ടും. പാലക്കാട് വലിയ തിരിച്ചടി നേരിടാൻ പോവാണ് BJP.
BJP
തൃശ്ശൂരിലായിരിക്കും പിന്നെയും ഭേദമില്ലാത്ത ഒരു പെർഫോമൻസിലേക്ക് BJPക്ക് വരാൻ സാധിക്കുന്നത്. എറണാകുളം നഗരസഭയിലേക്കൊക്കെയുള്ള വലിയ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അടിപതറും. അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ക്രോഡീകരിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത്. അതിന് അനാവശ്യമായ വിഷയങ്ങളെ വ്യതിചലിച്ചു വിടുകയാണ് ഈ ഇടതുപക്ഷ മാധ്യമങ്ങള്. മുഹമ്മദ് ഷിയാസിനെതിരെ ഒരു പെയ്ഡ് സ്ഥാനാർത്ഥി ആരോപണം ഉന്നയിക്കുകയാണ്. നോക്കൂ, അവിടെ ഒരു രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ തമ്മിലൊരു മത്സരം വരികയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ ഒരു രീതി വെച്ച് ഒരു 3 സ്ഥാനാർത്ഥികൾ ഒരു വാർഡിന് വേണ്ടി ക്ലെയിം ചെയ്താൽ നാലാമത് കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥിയെ എന്ത് ചെയ്യും? അവിടേക്ക് DCCയിൽ നിന്ന് നിർദ്ദേശിക്കപ്പെടും.
നിർദ്ദേശിക്കും.
അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ തർക്കമൊന്നും വേണ്ട, നിങ്ങൾ 3 തൽക്കാലത്തേക്ക് മാറി നിൽക്ക്, കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥി ഞങ്ങളിവിടെ പോസ്റ്റ് ചെയ്യുന്നു. ഇതിനെയൊക്കെ കൊണ്ടുപോയി പെയ്ഡ് സീറ്റാക്കി കോൺഗ്രസിന്റെ മുഖം വികൃതമാക്കാൻ ശ്രമിക്കുന്ന ചില മാധ്യമ സുഹൃത്തുക്കളുണ്ട്. അവർ ചെയ്യട്ടെ, അവരുടെ പണിയാണ്. പക്ഷെ ജനം ഇത് തിരിച്ചറിയുന്നുണ്ട്.
അതെ
ആ കോട്ട് ചെയ്യണം എന്ന് ജനം തിരിച്ചറിയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ചർച്ചയിലും പറഞ്ഞിരുന്നു, ഞാനൊരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടില് പ്രായമായ ഒരു അച്ഛനോടും അമ്മയോടും സംസാരിക്കായിരുന്നു. മോനെ, കഴിഞ്ഞ തവണ ഞങ്ങൾ ഇവിടെ വന്ന് ചോദിച്ച 2-3 തവണ കയറി ഇറങ്ങിയപ്പോ ആ ചെറുക്കിനൊരു വോട്ട് കൊടുത്തു. ഞാൻ ആർക്കാമേ? മറ്റേ ആ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ ഇത്തവണ അങ്ങനല്ല മോനെ, ഇത്തവണ ഞങ്ങള് കോൺഗ്രസിനെ വോട്ട് കൊടുക്കും, ഞങ്ങളുടെ പാർട്ടിക്ക് വോട്ട് കൊടുക്കും അവർ പറയാണ്. അപ്പൊ ഇവരുടെ പാർട്ടി, ഇവര് കോൺഗ്രസിന് മൂല്യമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്മ 2000 രൂപ പെൻഷനൊക്കെ ഉയർത്തി തന്നിട്ടില്ലേ, പിന്നെന്തിനാ ഈ കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത്, ഇടതുപക്ഷത്തിന് വോട്ട് കൊടുത്തേ? 4.5 വർഷമായില്ലയോ മോനെ ഇവര് അധികാരത്തിൽ വരാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇതൊന്ന് കൂട്ടിയിട്ട് ഇപ്പൊ ഇറങ്ങി പോകാൻ നേരം അതോ അവന്മാര് 2000 രൂപ ആക്കുന്നത്?
അതെ, വീണ്ടും
അന്ന് ഇത് 2000 ആക്കാതെ നീ ഇപ്പൊ 2200 ആക്കിയിട്ട് ഇറങ്ങി പോക്കൂടായിരുന്നോ? ഇനി 2000 വേണ്ട, 1800 1600 ആയാലും മതി. ഇത് സമയത്ത് തരുന്നവന്മാർ ആരാണോ അവന്മാർക്ക് വോട്ട് കൊടുക്കുക. നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും താളം തെറ്റിയ അവസ്ഥയിലാണ്.
അതെ,
ഇന്നിന്റെ കാലത്തെ ആവശ്യങ്ങൾ അറിഞ്ഞ് പെരുമാറുന്ന ജനങ്ങൾ വരണം. അതായത് പ്രായമായവരെയും മധ്യവയസ്കരെയും ചെറുപ്പക്കാരെയും കുട്ടികളെയും വരെ ഒരുപോലെ പരിഗണിക്കാൻ കെൽപ്പുള്ളവൻ അധികാരത്തിൽ വരണമെന്ന്. ഇതിനോട് ഭീഷണിയൊന്നും ചിലയിടത്തൊക്കെ വിലപേശുമായിരിക്കും, വിലപേശും.
നിലപോവായിരിക്കും.
ചിലയിടങ്ങളിലൊക്കെ വില പോകുമായിരിക്കും, മറ്റിടങ്ങളിലൊന്നും ഇതൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജനത്തിനറിയാം, കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, അവർക്കറിയാം എന്താണ് വേണ്ടുന്നത് എന്ന്. മറ്റേ ഒരു ട്രഡീഷണൽ സംവിധാനം ഉണ്ടായിരുന്നു, ആ സംവിധാനങ്ങൾ ഇതൊക്കെ മാറും.
പക്ഷെ ജനങ്ങൾക്കറിയാമെങ്കിൽ പോലും പല സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥിയാകാൻ ഇപ്പോൾ പിന്നോട്ട് വലിയുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വന്തം ജീവനിൽ അധികാരത്തെക്കാൾ കൂടുതൽ സ്വന്തം ജീവനെ സ്നേഹിക്കുന്നവരാണ് പലരും.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഒരു ദിവസം കൊണ്ട് മാറുന്നതൊന്നും അല്ലല്ലോ. ഇപ്പോ കണ്ണൂരിന്റെ അവസ്ഥ മാറിയില്ലേ? നിങ്ങൾ ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നിടത്ത് ഗാന്ധി പ്രതിമ തകർത്ത സ്ഥലത്ത് വലിയ പ്രചണ്ഡ പ്രചരണങ്ങൾ നടത്താൻ കോൺഗ്രസിനായില്ലേ? അതിനുള്ള ധൈര്യം കോൺഗ്രസ് വന്നില്ലേ?
അതെ,
കെ സുധാകരന്റെ നേതൃത്വത്തിൽ അവരുടെ സംവിധാനങ്ങൾ ഒരുക്കിയില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ അവിടെ പോയി പ്രസംഗിച്ച പ്രസംഗങ്ങളൊക്കെ കോൾമേർ കൊള്ളിക്കുന്ന പ്രസംഗങ്ങളുണ്ട്. അവിടെ കെ സുധാകരനെ എന്താണ് പല്ല് കൊഴിഞ്ഞ സിംഹം എന്ന് പറഞ്ഞപ്പോ രാഹുൽ നടത്തിയ ഒരു പ്രസംഗം ഇപ്പോഴും ഏതൊരു കോൺഗ്രസ് പ്രവർത്തകന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഉറങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് ഉണർത്തിയെടുക്കുന്ന പ്രസംഗമാണ്. അയാൾ ചോദിച്ചത് കൃത്യമായി ചോദിക്കുകയാണ്. ഈ പല്ല് കൊഴിഞ്ഞ സിംഹം അയാളുടെ ചെറുപ്പകാലത്തെന്നല്ല ഇന്നത്തെ കാലത്ത് നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നിനക്കൊരുത്തനും നട്ടല് പോരാ. ഇനി തിരിച്ചു ചോദിക്കുകയാണ്, നിന്റെയൊക്കെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ MP ആരാ? കെ സുധാകരനാണ്. നിന്റെയൊക്കെ ശൈലജ ടീച്ചറുടെ MP ആരാ? അത് കെ സുധാകരനാണ്. നിന്റെയൊക്കെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ MP ആരാ? അതും കെ സുധാകരനാണ്. കണ്ണൂർ നഗരസഭ ഭരിക്കുന്ന ആരാ? കോൺഗ്രസ് ആണ്. ഇങ്ങനെ അവരുടെ മണ്ണിൽ പോയി നിന്ന് ചോദിക്കാനുള്ള ആർജവത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിന്റെ നേതൃത്വം എത്തിയെങ്കിൽ ഒരു മാറ്റം ഉറപ്പായും ഉണ്ടാകും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് ഞാൻ ഒരു പാർട്ടി മാത്രം പറയാനില്ല, എല്ലാ പാർട്ടികൾക്കും.
എല്ലാ പാർട്ടികളിലും.
നാട്ടിൽ ജനാധിപത്യം പുലരണം, ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെടണം. നാടിന് കൊള്ളാവുന്നവൻ തിരഞ്ഞെടുക്കട്ടെ. എന്നിട്ട് അവന്റെ അടുത്ത 5 വർഷത്തെ പ്രവർത്തനങ്ങളെ എന്ത് ചെയ്യണം? ഇന്ന് രാവിലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയാണ്, അവിടെ ആ വാർഡിൽ അയാൾ പുതിയ സ്ഥാനാർത്ഥിയാണ്. ഞാൻ രോഹിത്, വീട് കയറി ഇറങ്ങിയപ്പോഴാണ് ഈ ഉള്ളിലൊക്കെ ഇപ്പോഴും ഒരു കോൺക്രീറ്റ് ഇല്ലാത്ത റോഡുകളുള്ള ഒരുപാട് സ്ഥലങ്ങൾ ആ വാർഡിലുണ്ട്. പിന്നെ ഇവരൊക്കെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഴയ നിന്നവരോടൊക്കെ ചോദിച്ചപ്പോൾ പറയുന്നത് അവിടെ ഒരു 8-10 സ്ഥാനാർത്ഥികൾ കാണും. കാരണം അവർ ഈ പാർട്ടിക്കാരോടുള്ള എതിർപ്പ് കൊണ്ടാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടി വരുന്നത്.
അതെ.
അപ്പോ 10-200 വോട്ട് മേടിച്ചിട്ടാണ് ഒരുത്തൻ ജയിക്കുന്നത്. അവന്റെ മനസ്സിലിരിപ്പം എന്താ, നീയൊന്നും എനിക്ക് വോട്ട് ചെയ്തൊന്നും അല്ലല്ലേ, ഇപ്പൊ തരാം, ഈ ചിന്താഗതിയിലാ പോന്നെ. ഇങ്ങനെയുള്ളവരല്ല തിരഞ്ഞെടുക്കേണ്ടത്. ആ നാടിന്റെ സമഗ്രമായ വികസനം, ശത്രുവിന്റെ വീട്ടുമുറ്റത്തൊരു ആവശ്യം ഉണ്ടെങ്കിൽ ഓടി എത്താൻ പറ്റുന്നവനായിരിക്കണം ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത്. അവൻ ശത്രുവാണെന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല. ശത്രുത വേറെ, മെമ്പറായോ ജനപ്രതിനിധിയായോ ആ നാടിന് വേണ്ടി, ആ നാടിന്റെ വികസനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാ. നിനക്ക് വോട്ട് ചെയ്തവൻ മാത്രമൊന്നുമല്ല, നിനക്ക് വോട്ട് ചെയ്യാത്തവനും സേവനം ചെയ്യാൻ നിങ്ങൾ തൽപരരായിരിക്കണം എന്നുള്ളതാണ്.